ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് കൊച്ചി ഇന്ന് ഉണർന്നത്. മറ്റൊന്നുമല്ല, ഒരു ലൈംഗിക തൊഴിലാളിയായിട്ടുള്ള സ്ത്രീ ഒരു ചാക്കിൽ അർദ്ധനഗ്നയായി മരിച്ചു കിടക്കുന്നു. ഒരു വീട്ടിലേക്കുള്ള ഇടവഴിയാണ്. ആ ഇടവഴിയിലെ മതിലിൽ ചാരി തലയിൽ കൈവച്ച് സുഖമായി ഉറങ്ങുകയാണ് ആ കൊലയാളി. കൊച്ചിയിലെ കോന്തുരുത്തിയിൽ നിന്നുള്ള വാർത്തയിലേക്ക്. കൊച്ചി കോന്തുരുത്തി ഞാൻ സൂചിപ്പിച്ചു, വളരെ ഞെട്ടലോടുകൂടി ഇന്ന് ആ കോന്തുരുത്തിക്കാർ കേട്ടും കണ്ടും നിന്നുപോയി, സ്തബ്ധിച്ചു നിന്നു അവർ. കാരണം അവർക്ക് അതുവരെ പരിചിതനായിട്ടിരുന്ന ഒരു വ്യക്തിയാണ് ജോർജ്. ഹോം നേഴ്സാണ്, പ്രായമായിട്ടുള്ള ആളുകളെ ശുശ്രൂഷിക്കുന്ന പണി നോക്കുന്നയാൾ. അയാൾക്ക് ഒരു മകളും ഒരു മകനുമുണ്ട്. മകൾ പാല പൊൻകുന്നത്താണ്, മകൻ യു കെയിലും. മകളുടെ വീട്ടിലെ ഒരു ജന്മദിനാഘോഷത്തിന് ശേഷം ഭാര്യയെ അവിടെ തന്നെ നിർത്തിയാണ് കഴിഞ്ഞ ദിവസം ഈ ജോർജ് കൊച്ചിയിലേക്ക് മടങ്ങിയെത്തുന്നത്. അയാളൊരു പദ്ധതി ഇടുകയാണ് കഴിഞ്ഞ ദിവസം. ഭാര്യ വീട്ടിലില്ല. ഇയാൾ എറണാകുളം സൗത്തിൽ പോയി ഒരു ലൈംഗിക തൊഴിലാളിയെ കണ്ടുമുട്ടി. അവർക്ക് ഭക്ഷണം വാങ്ങി നൽകി, മദ്യം നൽകി. എന്നിട്ട് ഓട്ടോറിക്ഷയിൽ കോന്തുരുത്തിയിലെ ആ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ഏകദേശം രാത്രി പത്ത് മണിയോടുകൂടി. വീട്ടിലെത്തിയ ശേഷം അവർ പിന്നെയും മദ്യപിച്ചു. മദ്യപിച്ച ശേഷം അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അതിനുശേഷമായിരുന്നു നിർണായകമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ. പേയ്മെന്റിനെ ചൊല്ലിയുള്ള തർക്കം രൂപപ്പെടുകയാണ് ഈ സ്ത്രീയും ഈ ജോർജും തമ്മിൽ. അടിച്ച് ഫിറ്റായിരുന്നു ജോർജ്. സാമാന്യ ബോധം പോലും നഷ്ടപ്പെട്ട രീതിയിൽ മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിൽ. ആ സാഹചര്യത്തിൽ ആ തർക്കം അത് കൊടിയ തർക്കമായി മാറി. ഇയാൾ ആ വീട്ടിലുണ്ടായിരുന്ന ഒരു കമ്പിപ്പാരയെടുത്ത് ഈ സ്ത്രീയുടെ തലക്കടിച്ചു. ഏതാണ്ട് പത്ത് മണി സമയത്തായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. അങ്ങനെ പേയ്മെന്റിനെ ചൊല്ലിയുള്ളൊരു തർക്കം ഒരു ലൈംഗിക തൊഴിലാളിയുടെ ദാരുണമായിട്ടുള്ള അന്ത്യത്തിന് കാരണമായി. കമ്പിപ്പാര കൊണ്ടുള്ള ആ അടിയിലാണ് മരണം സംഭവിച്ചതെന്ന് പോലീസ് പറയുന്നു.
വൈകുന്നേരം പത്ത് മണിയോടെ അനുബന്ധിച്ച് ജോർജ് ഈ സൗത്ത് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിന്റെ അടുത്തു നിന്ന് ഒരു സ്ത്രീയെ കാണപ്പെടുകയും ജോർജ് മദ്യപിച്ചതിന് ശേഷം സ്ത്രീയുമായിട്ട് ഒരുമിച്ച് ഭക്ഷണം മേടിച്ചതിന് ശേഷം സ്ത്രീയെ ജോർജിന് വീട്ടിലാരുമില്ലാത്തതുകൊണ്ട് അവർ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. അവിടെ വീട്ടിൽ വെച്ച് അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടു. അതിനുശേഷം അവർ തമ്മിൽ സാമ്പത്തികമായിട്ട് കുറച്ച് തർക്കമുണ്ടായി. ജോർജ് ഈ സ്ത്രീയെ കൊല ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ അടുത്ത് അവിടെ ഉണ്ടായിരുന്ന കരുതി വെച്ചിരുന്ന ഒരു കമ്പിപ്പാരി എടുത്ത് തലക്കിട്ടടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്.
കൊലപാതക ശേഷം ഇയാൾ എന്തു ചെയ്തു? ഈ സ്ത്രീയുടെ, ഈ ലൈംഗിക തൊഴിലാളിയുടെ കഴുത്തിൽ ഒരു കയറിട്ട് കുരുക്കി. എന്നിട്ട് ആ മൃതശരീരം ചാക്കിനുള്ളിൽ കെട്ടി വീട്ടിൽ നിന്ന് വലിച്ചിഴച്ച് വലിച്ചിഴച്ച് റോട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ലക്ഷ്യം മറ്റൊന്നുമല്ല, ഡ്രെയിനേജിൽ കൊണ്ടുപോയി ചാക്കിൽ കെട്ടിയ നിലയിൽ ഈ മൃതദേഹം തള്ളുക എന്നുള്ളതായിരുന്നു. പക്ഷേ മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിലായിരുന്നു ജോർജ്. ജോർജ് പാതി വഴി എത്തിയപ്പോഴേക്കും ജോർജ് കുഴഞ്ഞു, ജോർജ് അവശനായി. ആ മൃതദേഹം ആ വഴിയിൽ തന്നെ, വഴി എന്ന് പറഞ്ഞാൽ കാർ കയറി ചെല്ലാൻ വീതിയില്ലാത്ത റോട്ടിൽ നിന്നുള്ള ഒരു ബ്രിക്സ് പാകിയ വഴിയാണ്. ആ വഴിയിലെ മതിലിൽ മൃതദേഹം കിടത്തിയ ശേഷം ആ മതിലിൽ ചാരിയിരുന്ന ജോർജ് അല്പനേരം ഇരുന്നു. ഉറങ്ങിപ്പോകുമെന്ന് കരുതി കാണില്ല, പക്ഷേ അയാൾ ഉറങ്ങി വീണു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ജോർജ് ചില കഥകൾ മെനയാൻ തുടങ്ങി. ജോർജ് പറഞ്ഞത് ആരോ തന്നെ ആക്രമിച്ചു, ആ ആക്രമണത്തിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് തനിക്കറിയില്ല, തനിക്കും ഉപദ്രവം നേരിട്ടു എന്നുള്ളതൊക്കെയാണ്. ഈ മൃതദേഹം കണ്ട് ഞാൻ ഞെട്ടി, ഈ മൃതദേഹം എവിടെ നിന്ന് വന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല, ആ ഭയം കണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഇരുന്നു പോയത് എന്നൊക്കെയായിരുന്നു ജോർജിന്റെ ആദ്യ മൊഴി. ആരാണ് ഈ സ്ത്രീ എന്നറിയില്ലെന്നും ജോർജ് പറയുന്നു. പക്ഷേ ലഭിച്ച സാഹചര്യ തെളിവുകൾ അത് പോലീസ് ചോദ്യങ്ങളായി എറിഞ്ഞു ജോർജിന് നേരെ. ആ ചോദ്യങ്ങൾക്കൊടുവിൽ ജോർജിന് ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. ഒടുവിൽ ജോർജിന്റെ കുറ്റസമ്മതം, ആ കൊലപാതകം ചെയ്തത് താനാണെന്ന് പോലീസ് സംഘത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ ജോർജ് ഏറ്റുപറഞ്ഞു. ആ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു.
മൃതദേഹം മറവ് ചെയ്യാനായിട്ട് ജോർജ് ഒരു കഴുത്തിൽ കയറ് കെട്ടി വലിച്ചുകൊണ്ട് പുറത്ത് ഡ്രെയിനേജിൽ കൊണ്ട് കളയാൻ വേണ്ടി കൊണ്ടുവരുന്ന പാർട്ടായിരുന്നു. അപ്പോൾ അന്നേരത്തേക്കും സമയം നേരം ഒരു അഞ്ചു മണി അടുപ്പിച്ച സമയമായിട്ടുണ്ട്. പട്ടിയുടെ ഡെഡ് ബോഡിയാണ്, വന്ന് കളയാൻ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പേരോടൊക്കെ സഹായം ചോദിച്ചിട്ടുണ്ട്. അവരൊക്കെ വന്നിട്ട് മദ്യപിച്ചിട്ട് സഹായിക്കാൻ ബില്ലിങ്ങിനെ പറയാതെ സംശയം തോന്നി അവിടുന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ജോർജ് വലിച്ചുകൊണ്ട് പോയി ബോഡി ഈ കളയാനായിട്ട് നോക്കിയാലും അവിടെ വെച്ച് ജോർജും ശരീരം കുഴഞ്ഞു. അതുകൊണ്ട് ജോർജ് പ്രത്യേകിച്ചൊരു കഥയുണ്ടാക്കി ആരോ കൊലപ്പെടുത്തി ജോർജിനെയും ശരീരമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ധാരാളം മരണപ്പെട്ടത് ആരാണെന്ന് ജോർജിന് അറിയത്തില്ല. അങ്ങനെ കഥയുണ്ടാക്കി.
അപ്പൊ പോലീസ് പറയുന്നത് വ്യക്തമാണല്ലോ. പക്ഷേ ഈ കാഴ്ചകളിലേക്ക് വരും മുമ്പ് വേറെ ചില സംഭവങ്ങൾ അവിടെ നടന്നിരുന്നു. ഇപ്പറഞ്ഞതെല്ലാം അങ്ങ് മാറ്റിവെക്കാം. ഇനി രാവിലെയുണ്ടായ അതിരാവിലെയുണ്ടായ കാഴ്ചകളിലേക്ക്. ആ പ്രദേശത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ജോർജിന്റെ വീട്ടിലേക്ക് എത്തുന്ന വഴിയാണ് ഈ ഞെട്ടിക്കുന്ന ദൃശ്യം കാണുന്നത്. എന്ത്? ഒരു ചാക്കിൽ അർദ്ധനഗ്നയായിട്ടൊരു സ്ത്രീ, ആ സ്ത്രീക്ക് സമീപം ഇരുന്ന് ഉറങ്ങുന്ന ജോർജ്. ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം കൗൺസിലറെ ഫോൺ വിളിച്ചു. കൗൺസിലർ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി, കൗൺസിലർ എത്തി. അപ്പോഴും ഈ ആളുകൾ കൂട്ടം കൂടിയപ്പോഴും ജോർജ് അതേപോലെ തന്നെ തലയിൽ കൈവച്ചിരുന്ന ഉറങ്ങുകയായിരുന്നു ആ മതിലിനോട് ചേർന്ന്.
ഒരു ആറ് ഇരുപതായപ്പോൾ ഇവിടുത്തെ ഹരിതകർമ്മ സേനാംഗമാണ് എന്നെ വിളിച്ചു പറയുന്നത്, ഒരു വേസ്റ്റ് എടുക്കാൻ വരുമ്പോൾ ഒരു ബോഡി ചാക്കിൽ കെട്ടിയ നിലയിൽ കാണപ്പെടുന്നു എന്ന് എന്നെ വിളിച്ചു പറയുകയുണ്ടായി. ഞാനിവിടെ വരുമ്പോൾ ഗേറ്റ് പാതി തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അതിൻ്റെ അടുത്ത് ജോർജ് എന്ന വ്യക്തി ഇരിപ്പുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ചാക്ക് വയറിന്റെ ആ ഭാഗം വരെ മൂടിയ അവസ്ഥയിലായിരുന്നു, താഴെ നേക്കഡായിരുന്നു. അങ്ങനെയാണ് നമ്മളിത് കാണുന്നത്. ഉടനെ തന്നെ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കുകയാണ് ചെയ്തത്.
ബെൻസി ബെന്നി അവിടുത്തെ കൗൺസിലറാണ് ഇപ്പോൾ ആ കാര്യം പറഞ്ഞത്. ബെൻസി ബെന്നി എത്തിയപ്പോഴും സുബോധത്തിലായിരുന്നില്ല ഈ പറയുന്ന ജോർജ്. ഇനി രാത്രി ആ കൊലപാതകം ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പന്ത്രണ്ട് മണിയോട് കൂടി ആ കൊലപാതകം നടക്കുന്നു. അതിനുശേഷം മദ്യലഹരിയിലായിട്ടും ഇയാൾ പുലർച്ചെയോളം ചാക്ക് തേടി അലഞ്ഞു. അയലത്തെ വീടുകളിലൊക്കെ പോയി. എന്നിട്ട് പറഞ്ഞു എനിക്കൊരു ചാക്ക് വേണമെന്ന്. ചാക്ക് ചോദിക്കുമ്പോൾ എന്തിനാണെന്ന് ആ നാട്ടുകാർ ആവശ്യപ്പെടുക അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കുക സ്വാഭാവികമാണല്ലോ. അപ്പോൾ മറുപടി പറഞ്ഞത് വീടിന്റെ പരിസരത്ത് ഒരു പട്ടി ചത്ത് കിടക്കുന്നു, ആ നായയെ കൊണ്ട് കളയാൻ വേണ്ടിയാണ് ചാക്ക് എന്നുള്ളതാണ്. പക്ഷെ ഇയാൾ മദ്യലഹരിയിലായതുകൊണ്ട് എല്ലാവരും തന്നെ ഇയാളെ ഒഴിവാക്കി വിട്ടു, പറഞ്ഞു വിട്ടു എന്ന് പറയുകയായിരിക്കും നല്ലത്. അങ്ങനെ മദ്യലഹരിയിലായിരുന്ന ഇയാൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അല്ലെങ്കിൽ ചാക്ക് ലഭിക്കാതെ വന്നതോടുകൂടി അയാൾ അടുത്ത വഴി തേടി. നാട്ടുകാർ പറയും എന്താണ് അവർ അറിഞ്ഞതെന്ന്.
ഞാൻ വരുമ്പോൾ കാണുന്നത് ജോർജ് ഇങ്ങനെ ഈ സ്ത്രീയുടെ അടുത്തിരിക്കുന്നതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവരോട് സംസാരിക്കുന്നില്ല. അപ്പോൾ ജീപ്പിലേക്ക് കയറ്റിയ സമയത്ത് ഞാൻ ജോർജിനോട് ചോദിച്ചു. ജോർജ് പറഞ്ഞത് പിന്നെ ഞാൻ വന്ന് ഇതിങ്ങനെ പുറത്തു പോയി വന്നപ്പോൾ ഇങ്ങനെ ബോഡി കണ്ടിട്ട് പേടിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. നമ്മളെ ഒരു സുഹൃത്തിന്റെ ഷോപ്പിൽ നിന്ന് ഇയാൾ നാലരയ്ക്ക് പോയിട്ട് ചാക്ക് ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. അത് പോലീസിന് കൃത്യമായ ഇത് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ചാക്ക് മേടിച്ച് ആ ചാക്കിലാണ് ഈ ബോഡി എടുത്തത്.
അപ്പൊ മൃതദേഹം മൃതദേഹം കണ്ടിട്ട് ഭയന്നിരിക്കുകയാണെന്ന് പറഞ്ഞത് ജോർജ് തന്നെയാണ്.
രണ്ട് ചാക്ക് വാങ്ങിയത് എന്നാണ് അയാൾ പോലീസ് ജീപ്പിൽ ഇരുന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി.
അയാൾ ആ മൃതദേഹം കണ്ട് ഭയന്നിരുന്നൊന്നുമല്ല, വീടുകളായി വീടുകൾ കയറി ചാക്ക് ചോദിച്ചു, ഇത് ഡ്രെയിനേജിൽ കൊണ്ടേ തള്ളാൻ വേണ്ടി. ഏറ്റവും ഒടുവിൽ ഒരു ചാക്ക് സംഘടിപ്പിക്കുന്നു. അത് പുലർച്ചെ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു കടയിൽ നിന്നാണ്. ആ കടയിൽ നിന്ന് ചാക്ക് സംഘടിപ്പിച്ച ശേഷമാണ് ഇയാൾ ഈ മൃതദേഹം ചാക്കിൽ കെട്ടി വലിച്ചിഴച്ച് കൊണ്ടുപോയത്. ആ പാതി വഴിയിലായിരുന്നു അയാളുടെ മയക്കം.
ഇവിടെ കൂടി നടക്കണ്ടായിരുന്നു. അതായത് ഒരു ചാക്ക് വേണം, വീട്ടിൽ പട്ടി ചത്തിട്ടുണ്ട്, അതിനെ ഡിസ്പോസ് ചെയ്യാനായിട്ട് ചാക്ക് വേണമെന്ന് അന്വേഷിച്ച് നടക്കണായിരുന്നു. അങ്ങനെ പുള്ളി കുറെ നേരം നടന്ന് അവിടെ ഇവിടെ കടന്ന അവസാനം ഇവിടെ വെളുപ്പിനെ അപ്പം വിൽക്കുന്ന ഒരു പുള്ളിയുണ്ട്, പുള്ളിയുടെ കട നേരത്തെ തുറക്കും. അവിടെ ചെന്ന് രണ്ട് ചാക്ക് വേണമെന്ന് പറഞ്ഞു. ഇത് തന്നെ ആയിരിക്കും പറഞ്ഞേക്കണത്.
അദ്ദേഹത്തിന്റെ കള്ളത്തരം പറഞ്ഞ്.
ഏഹ് കാരണം കള്ളത്തരം പറഞ്ഞു, മറ്റേ പട്ടി ചത്തെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ആ കച്ചവടത്തിന്റെ തിരക്കിൽ പുള്ളി ആ പരിചയക്കാരനായതുകൊണ്ട് ചാക്കെടുത്ത് പുള്ളി കൊടുത്ത് പുള്ളിയായിട്ട് ഈ സംഭവം അറിഞ്ഞ് പുള്ളി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ഇവിടെ വന്നു, പോലീസുകാരോട് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ എന്റെ കട ചാക്ക് കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഈ സ്ത്രീ പാലക്കാട്ടുകാരിയാണെന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ലൈംഗിക തൊഴിലാളിയായിട്ടുള്ള ഈ സ്ത്രീയുടെ ബന്ധുക്കളെ പോലീസ് കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ത്രീയുടെ ഫോൺ ജോർജിന്റെ വീടിനുള്ളിൽ മുറിയിൽ നിന്ന് ലഭിച്ചു. ആ ഫോണിലെ ഡയൽഡ് കോളുകളിൽ നിന്നാണ് ഇവരുടെ വീട്ടുകാരുമായി ബന്ധപ്പെടാൻ പോലീസിന് സാധിച്ചത്. മാത്രമല്ല, ബാഗ്, പേഴ്സ് ഇവയൊക്കെ ഉണ്ടായിരുന്നു ജോർജിന്റെ അതേ മുറിയിൽ. ഒരു തരത്തിലും ജോർജിന് രക്ഷപ്പെടാൻ കഴിയില്ല, അത്രമാത്രം തെളിവുകൾ ലഭ്യമാണ്. പക്ഷേ നാട്ടുകാർ പറയുന്നതാണ് കൗതുകകരം. ഇയാൾ മദ്യപിക്കുമായിരുന്നു, മദ്യപിക്കുന്ന ശീലമുള്ള ആളാണെന്നറിയാം. പക്ഷേ ഇതുവരെ ഒരു തരത്തിലും ശല്യം ചെയ്തിട്ടുള്ള ആളല്ല എന്ന്.